എപ്പോൾ നോക്കിയാലും മണിക്കൂറുകളോളം ലേറ്റ് ആയിട്ട് ഓടുന്ന നമ്മുടെ Pune എറണാകുളം സൂപ്പർ ഫാസ്റ്റിലാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. നമ്മുടെ Pune ട്രിപ്പിന്റെ അവസാനത്തെ എപ്പിസോഡാണിത്. അപ്പോൾ ഇത് Pune നിന്ന് പുറപ്പെടുന്നത് തന്നെ 4 മണിക്കൂർ റീഷെഡ്യൂൾഡ് ആയിട്ടാണ്. അപ്പോൾ ആ Pune ട്രിപ്പിന്റെ അവസാനത്തെ വീഡിയോയിലേക്ക്, Pune എറണാകുളം സൂപ്പർ ഫാസ്റ്റിന്റെ യാത്ര വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഈ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന 11:45 സമയത്താണ്. അപ്പോൾ ഇവിടെ ഫുഡ് നല്ല ചൂട് ഫുഡ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ രത്നഗിരി ഇവിടെ നിന്ന് തന്നെ ഒരു ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു. 11:46 ആയപ്പോഴേക്ക് നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് മന്ദം മന്ദം പുറപ്പെട്ടിരിക്കുകയാണ്. രത്നഗിരി കഴിഞ്ഞിട്ടുള്ള ഒരു അടുത്ത സ്റ്റേഷനാണ് ഈ നിവസാർ എന്ന് പറയുന്നത്. അപ്പൊ നിവസാർ വണ്ടി പിടിച്ചിടാൻ പോകാൻ തോന്നുന്നു. ഒരു സിന്ധുദുർഗ് എക്സ്പ്രസ് എന്ന വണ്ടി വരുന്നുണ്ടേ. ഇത് സാവന്ത്വാടി റോഡിൽ നിന്ന് ദിവ വരെ പോകുന്ന ഒരു വണ്ടിയാണ് സിന്ധുദുർഗ് എക്സ്പ്രസ്. അപ്പൊ സിന്ധുദുർഗ് എക്സ്പ്രസ് വരാൻ വേണ്ടി തന്നെ ഇനി ഒരു 7 കിലോമീറ്റർ കൂടെ ഉണ്ടേ എന്ന് കാണിക്കുന്നുണ്ട്. 7 kilometre to Nivasar. എനിക്കിങ്ങനെ സ്ലീപ്പറിലൊക്കെ പോകണമെങ്കിൽ ഇങ്ങനെ ആരും ഇല്ലാത്ത ട്രെയിനിൽ പോകുന്ന ഇഷ്ടം കേട്ടോ. ഇതിപ്പോൾ ആരും ഇല്ലല്ലോ, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. കൂടി പേര് 10 പേര് 10-15 പേരെ കണ്ടുള്ളൂ ഈ കോച്ചിൽ. നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്. പ്രത്യേകിച്ച് ഈ കൊങ്കൺ വഴിയാണ് ഒന്നും പറയണ്ട, അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ വണ്ടി ഇനി ഏത് കാലത്ത് വരുമോ എന്തോ. ഇന്നലെ പുറപ്പെടാനായിട്ട് Pune യിൽ 4 മണിക്കൂർ ഡിലേ. രാത്രിയിൽ ഫുള്ള് ഞാൻ ഉറങ്ങുന്നുണ്ടായിരുന്നെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഈ വണ്ടി നിർത്തുമ്പോൾ എനിക്കറിയാൻ പറ്റും. അതായത് മെയിനായിട്ട് Pune യിൽ നിന്ന് വിട്ട് ലോണാവള ഔട്ടറി കൊണ്ടിട്ട് ഒരു അരമണിക്കൂർ ഇട്ടു. എന്താ ഒരു വണ്ടിയും കയറിപ്പോയില്ല, അരമണിക്കൂർ കൊണ്ടിട്ടു. എന്നിട്ട് പിന്നെ ബോർഗാട്ട്സ് ഇറങ്ങി പയ്യാന്ന് എനിക്ക് തോന്നുന്നേ. എന്നിട്ട് താഴെ കല്യാണം എത്തുന്നതിന് മുമ്പായിട്ട് പിന്നെയും കൊണ്ടിട്ടു. എന്നിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉരുട്ടിയാണ് പോയിക്കൊണ്ടിരുന്നേ. എന്താണെന്നറിയത്തില്ല, ഇനി വല്ല വർക്ക് നടക്കുന്നുണ്ടോ അതോ ഇവര് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ ഒന്നും എനിക്കറിയത്തില്ല. ഈ വണ്ടി മാത്രം എന്താണോ ഇത്ര ഇവർക്കെന്താ ഇത്ര ലേറ്റ് ആക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് 194 കിലോമീറ്റർ സഞ്ചരിക്കാൻ വേണ്ടി ഒരു 6-7 മണിക്കൂർ എടുക്കാന്ന് വെച്ചാൽ എന്താ അല്ലേ. ഇന്നലെ രാത്രിയിൽ 10:45 വിട്ട വണ്ടി രാവിലെ 5:30 ആയപ്പോഴാണ് പനവേലെത്തുന്നത്. പോരെ, 200 താഴെ കിലോമീറ്റർ ഉള്ളൂ. എത്ര നേരം വേണം? എന്താ അല്ലേ ഇങ്ങനെയൊക്കെ ഒരു വണ്ടി. ഇതൊരു സൂപ്പർ ഫാസ്റ്റ് വണ്ടിയും കൂടെ ഒന്ന് ഓർക്കണം. എക്സ്പ്രസ് ആണെങ്കിൽ പോട്ടെ എന്നല്ലേ, പാസഞ്ചർ ആണെങ്കിൽ പോട്ടെ എന്ന് പറയും. ഇതൊരു സൂപ്പർ ഫാസ്റ്റ് വണ്ടിയും കൂടാണ്. എന്നിട്ടും ഇവര് എന്താണോ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ഒരു പിടിയില്ല. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ആൾക്കാരൊന്നും ഇല്ലാത്തത് ബുക്ക് ചെയ്തവരൊക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ടാകും. കാരണം ഇതെപ്പോഴും ഡിലേ ആയിട്ടല്ലേ ഓടുന്നേ, എപ്പോൾ നോക്കിയാലും ഡിലേ. 4 മണിക്കൂർ റീഷെഡ്യൂളിലെ. ഇപ്പം ബുക്ക് ചെയ്തവരൊക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ടാകും. കാരണം TDR file ചെയ്താൽ ഫുൾ റീഫണ്ട് കിട്ടും. മറ്റേ ഇത് 3 മണിക്കൂറിൽ കൂടുതൽ വണ്ടി ഡിലേ ആണെങ്കിൽ നമുക്ക് IRCTC ആപ്പിൽ കൂടെ TDR file ചെയ്യാം. അപ്പോൾ TDR file ചെയ്ത് കഴിഞ്ഞിട്ട് ഈ വണ്ടി ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞിട്ട് ഈ വണ്ടി ഡിലേ ആണോ നോക്കും. ഡിലേ ആണെങ്കിൽ TDR file ചെയ്ത ആൾക്കാർക്ക് ഫുൾ റീഫണ്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരും പക്ഷേ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പാടില്ല, TDR file ചെയ്യണം. TDR file ചെയ്തിട്ട് ചാർട്ട് വന്നു കഴിഞ്ഞിട്ട് TDR file ചെയ്ത് കഴിഞ്ഞിട്ട് പാസഞ്ചർ ട്രാവൽ ചെയ്യാൻ പാടില്ല. പാസഞ്ചർ ട്രാവൽ ചെയ്താൽ റീഫണ്ടൊന്നും കിട്ടത്തൊന്നുമില്ല. പാസഞ്ചർ ട്രാവൽ ചെയ്യാൻ പാടില്ല. TDRൻ്റെ full form ticket deposit receipt എന്നാണ്. അപ്പോൾ ഈ ടിക്കറ്റ് ഡെപ്പോസിറ്റ് റെസീപ്റ്റ് എന്തിനാന്ന് വെച്ചാൽ ഇപ്പം ഒരു ട്രാവലറിന് സപ്പോസ് ഇപ്പം എന്തെങ്കിലും കാരണം കൊണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റിയില്ല, റെയിൽവേയുടെ പരമായ കാരണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിന് അവർ കുറച്ച് റീസൺസ് കൊടുത്തിട്ടുണ്ട്. ആ റീസൺ സെലക്ട് ചെയ്ത് നമുക്ക് TDR file ചെയ്യാം. അവർക്കത് ജെന്യൂൻ ആയിട്ട് തോന്നുവാണെങ്കിൽ അവർ നമുക്ക് റീഫണ്ട് തരും, ഫുൾ റീഫണ്ട് തരും, അല്ല തരത്തില്ല. കല്യാൺ ഷെട്ടിന്റെ ഒരു നല്ല ഫ്രണ്ട് കാണാൻ കൊള്ളാം, സൈഡ് കൊള്ളത്തില്ല. WCAM 3 locomotive ആണ് വേണ്ടി ഈ ഒരു സാവന്ത്വാടി ദിവ സിന്ധുദുർഗ് എക്സ്പ്രസിനെ നയിക്കുന്നത്. അപ്പൊ ഈ കിടക്കുന്ന സിന്ധുദുർഗ് എക്സ്പ്രസിന്റെ റേക്ക് വെച്ചാണ് ഇവര് മഡ്ഗാവ് സാവന്ത്വാടി പാസഞ്ചർ എന്ന് പറഞ്ഞ് ഓടിക്കുന്നത് കേട്ടോ. LSP അല്ലേ, നോക്ക്, ഫുള്ള് കൊങ്കൺ റെയിൽവേയുടെ കോച്ചുകളാണ് കേട്ടോ. ഈ വണ്ടിക്ക് 2 തേർഡ് AC economy coach കൂടെ ഉണ്ട്. കാരണം ഇത് ഡേ ടൈമിൽ ഓടുന്നതുകൊണ്ട് എനിക്കൊന്ന് AC chair car കിട്ടാത്തതുകൊണ്ട് എക്കണോമി ഇട്ടാണോ എന്നും അറിയത്തില്ല. കൊള്ളാം. Pune എറണാകുളം റൂട്ടില് സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് വണ്ടിയാണ് നമ്മളിപ്പോ ഉള്ളത്. ആ സെക്കൻഡ് ഫാസ്റ്റസ്റ്റ്, ഇത് കൊള്ളാം. സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് വണ്ടിയാണ് ഈ Pune എറണാകുളം സൂപ്പർ ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഇത് 1363 കിലോമീറ്റർ 27 മണിക്കൂർ 10 മിനിറ്റ് കൊണ്ടാണ് സഞ്ചരിക്കുന്നത്. ഇത് Pune ന്ന് ഞായറാഴ്ചയും ബുധനാഴ്ചയും പിന്നെ എറണാകുളത്ത് നിന്ന് ഇത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ് ഈ വണ്ടി സർവീസ് നടത്തുന്നത്. ആഴ്ചയിൽ 2 ദിവസം മാത്രമേ ഉള്ളൂ ഈ വണ്ടി കേട്ടോ. സെൻട്രൽ റെയിൽവേ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് വണ്ടിയാണ്. പക്ഷെ ഇതിന്റെ ഓട്ടോ ഒക്കെ കണ്ട് എനിക്ക് സൂപ്പർ ഫാസ്റ്റ് എന്ന് വിളിക്കാൻ തോന്നത്തില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ വർഷം ആദ്യം ഞാനും മറ്റേ അഭിജിത് ബ്രോയും കൂടെ ഈ വണ്ടി കയറിയിട്ട് അന്ന് ഓൺ ടൈം ഓടിയിരുന്നു. അന്ന് തന്നെ നോക്കുമ്പോ മൺസൂൺ പോലും അല്ല, ആ 2 മാസം മുമ്പും അത് കഴിഞ്ഞിട്ടുമെല്ലാം ഈ വണ്ടി ലേറ്റാ. ഈ വണ്ടി എറണാകുളത്ത് എത്തുന്ന 3-4 മണിക്കൂർ ലേറ്റായിട്ടാ. ഇതെന്താണ് ഈ ലേറ്റ് ആവുന്നതിന് ഒരു റീസൺ എനിക്കറിയില്ല. കൊങ്കണിൽ തേപ്പ് കിട്ടുന്നതാണോ അതോ ഇന്നലെ മെയിനായിട്ട് തേപ്പ് കിട്ടിയത് അവിടെ Pune ന്ന് വിട്ടിട്ടാണ് തേപ്പ് കിട്ടിയത്. കൊങ്കണിൽ ഇപ്പം വലിയ തേപ്പില്ല, ആകെ 1 മണിക്കൂർ ഡിലേ എക്സ്ട്രാ ഉള്ളൂ. കാണൽ വന്ന് കൊങ്കണിൽ കയറിയിട്ട് വലിയ ഡിലേ ആയിട്ടില്ല. ആകെ 1 അവർ എക്സ്ട്രാ എന്തോ ഡിലേ ആയിട്ടുള്ളൂ. 4 മണിക്കൂർ Pune ന്ന് വിട്ട ഉടനെ ഡിലേ ആയി. അല്ലാതെ 4 മണിക്കൂർ ഡിലേ ഉണ്ടായിരുന്നു. പിന്നെ 1 അവർ ഇപ്പം ഡിലേ. അപ്പം മൊത്തത്തിൽ 9 മണിക്കൂർ. കാരേപട്ടണം റോഡിൽ നിന്നൊരു സ്റ്റേഷനിൽ ക്രോസിങ്ങിന് വേണ്ടി നമ്മളെ പിടിച്ചു, മാൻഡവി എക്സ്പ്രസ് വരാൻ വേണ്ടി. അടുത്ത വണ്ടി തന്നെ ഇതാണ്, തിരുവനന്തപുരം നിസാമുദ്ദീൻ ഒരു സൂപ്പർ ഫാസ്റ്റ് ഉണ്ട് വീക്ക്ലി. അതപ്പോൾ കൻകവാലി കഴിഞ്ഞു, നന്ദഗാവ് റോഡ് ആവാറായി. നമ്മൾ കാരേപട്ടൺ റോഡ് കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ വണ്ടിക്ക് വേണ്ടി ഇവിടെ ക്രോസിംഗ് ആട്ടോ, നിസാമുദ്ദീൻ എക്സ്പ്രസിന് വേണ്ടി അച്ചിർനെ സ്റ്റേഷനിൽ.
നല്ല കിടില ട്രാക്ക് സൗണ്ട് അല്ലേ, നല്ല രസമുണ്ട് കേൾക്കാൻ. തടക് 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 തടക്. രാവിലെ പൻവേല് കഴിഞ്ഞ് കുറച്ച് ദൂരം മാത്രമാണ് മഴ കേട്ടോ. പിന്നെ മഴ ഇല്ല, ഇപ്പം മഴയില്ല. പക്ഷെ മൂടി നിൽപ്പുണ്ട്. ഇപ്പം മഴയൊന്നുമില്ല. പക്ഷേ കർണാടകത്തിലൊക്കെ നല്ല മഴയാണ്. കർണാടകത്തിലും പിന്നെ ഈ മഹാരാഷ്ട്ര, പൻവേൽ, മുംബൈ ഭാഗത്തൊക്കെ നല്ല മഴയാണ്. പക്ഷേ ഈ ഭാഗത്ത് രത്നഗിരി കഴിഞ്ഞ് ഇങ്ങോട്ടൊന്നും വലിയ മഴയൊന്നുമില്ല. അടുത്തതായിട്ട് നമുക്ക് പണി തരാൻ പോകുന്നത് എറണാകുളം ഓക്ക എക്സ്പ്രസ് ആണ്. ഇപ്പോൾ നന്ദഗാവ് റോഡ് എന്ന് പറഞ്ഞ സ്റ്റേഷനിലുണ്ട് നമ്മൾ പിടിച്ചിരിക്കുകയാണ്. എറണാകുളം ഓക്ക എക്സ്പ്രസ് അതിൻ്റെ ലോക്കോ ഉണ്ടായിരുന്നു. ഒരു വി കെയർ സ്കിൻ ക്ലിനിക് എന്ന് പറഞ്ഞൊരു ക്ലിനിക്കിൻ്റെ പരസ്യമുള്ളൊരു WP7 എൻ്റെ ലോക്കോ ഉണ്ടാ. നല്ല കിടിലൻ കോച്ചാണ് ഓക്കയുടെ, നോക്കിയേ അടിപൊളി കോച്ച്. ഞാൻ പറഞ്ഞ ഒരു മടുക പോകുന്ന ജനശതാബ്ദി പുറകിലുണ്ടെന്ന്, അതുകൊണ്ട് പുറകിലുണ്ട്. ഇപ്പൊ കയറിപ്പോവും, ഓവർടേക്ക് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയാണ് ഈ ഓക്ക ഇവിടെ ലൂപ്പിൽ പിടിച്ചതും നമ്മളിവിടെ പിടിച്ചതും. ഓക്ക വിടാത്തുണ്ടല്ലോ. അപ്പൊ അത് ഔട്ടറി വന്ന് കിടപ്പുണ്ട്. അതിപ്പോ നമ്മളെ ഓവർടേക്ക് അടിച്ച് പോകും. നമ്മുടെ ഡിലേ ഇപ്പൊ 9 മണിക്കൂർ 39 മിനിറ്റ് ആയി. ഇനിയിപ്പോൾ അത് അടുത്ത സ്റ്റേഷൻ കൻകവാലിയാണ്. കൻകവാലി എത്തിയിട്ടല്ലേ എത്താറാകുമ്പോഴേക്കും നമുക്ക് സിഗ്നൽ വീഴുന്നത്. ഒരു കാര്യം പറയാൻ മറന്നു, ഈ വണ്ടി ഉണ്ടല്ലോ, ഈ Ernakulam Pune super fast, Poorna express ഒക്കെ നവംബർ മുതൽ LHB ആവുന്ന ഒരു നോട്ടിഫിക്കേഷൻ കണ്ടായിരുന്നു. അത് ഉള്ളതാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നവംബർ മുതൽ ഈ രണ്ട് വണ്ടിയും LHB ആവും. നമുക്കിങ്ങനെ പണി കിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതിൻ്റെ അടുത്ത സാധനം വരുന്നുണ്ട്, മുംബൈ വന്ദേ ഭാരത് എക്സ്പ്രസ് കൻകവാലി എത്തി. അപ്പൊ അതും കൂടെ വന്നിട്ട് മിക്കവാറും വിടത്തുള്ളൂ. ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ഡിലേ ഇപ്പൊ 10 മണിക്കൂർ 10 മിനിറ്റ് ആയിരിക്കുകയാണ്. നമ്മൾ 1:57 ഇവിടെ വന്നതാണ്, ഇപ്പൊ 2:43. അത്രയും നേരം, അതായത് ഇപ്പൊ 1 മണിക്കൂർ ഏകദേശം നമ്മളിപ്പോ ഇവിടെ കിടന്നു. എന്തായാലും ഇവർക്ക് വണ്ടി സമയത്ത് ഓടിക്കണമെന്നോ അങ്ങനെ ഒരു ചിന്തയില്ലാത്ത ആൾക്കാരാണ് കേട്ടോ. ഈ കൊങ്കൺ റെയിൽവേ ആണെങ്കിലും ഈ വണ്ടി അവിടെ നിന്ന് വിട്ട ആൾക്കാരാണെങ്കിലും രണ്ടുപേരും ഇത് തന്നെയാണ്. വണ്ടി ഓൺ ടൈം ഓടിക്കണമെന്നോ അങ്ങനെ ഒരു ഇതുമില്ല. വണ്ടി ക്യാൻസൽ ആക്കിയാൽ പൈസ പോകുമല്ലോ, അതുകൊണ്ട് വണ്ടി റീഷെഡ്യൂൾ ആണെങ്കിലും കുഴപ്പമില്ല.
ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് പിടിച്ചിട്ടിട്ട് വന്ദേ ഭാരത് കയറിപ്പോയ പിന്നെ ഇപ്പം എടുത്തോണ്ട് പോയിട്ട് ഇനി അടുത്ത് ഇനി എന്താണോ എന്തോ. കൻകവാലി എത്തിയിരിക്കുകയാണ്. കൻകവാലി നമ്മുടെ pune എറണാകുളത്തിന് സ്റ്റോപ്പുണ്ട്. അപ്പൊ അപ്പുറത്ത് മറ്റേ ജനശതാബ്ദി ഒന്ന് കിടപ്പുണ്ട് ക്രോസിങ്ങിന് വേണ്ടി. മഡ്ഗാവ് CSMT ഉണ്ട്. ഇവിടെ കൻകവാലി എത്തിയപ്പോഴാണ് കുറച്ചെങ്കിലും വെയിൽ കാണുന്ന കുറേ ദിവസത്തിന് ശേഷം കേട്ടോ. ഇപ്പോഴാണ് സൂര്യനെ ഒന്ന് കണ്ടു തുടങ്ങിയത്. നമ്മളെ ഓൺ ടൈം ആയിരുന്നെങ്കിൽ ഇപ്പൊ കണ്ണൂർ എത്തുന്ന ടൈമായി. ഇപ്പൊ സാവന്തോടി ആവുന്നേ ഉള്ളൂ. പകുതി പോലെ ആയിട്ടില്ല. കഷ്ടം, ഭയങ്കര തന്നെ ഈ വണ്ടിയുടെ കാര്യം കേട്ടോ. നമ്മുടെ ഇനി വരുന്ന യാത്രകൾ എന്ന് പറയുന്നത് ഒന്ന്, എല്ലാരും പറയുന്നുണ്ടായിരുന്നു ഗുരുവായൂർ ചെന്നൈ ഒരു end to end trip അടിക്കണമെന്ന്, അതുണ്ട്. പിന്നെ നമ്മുടെ ലെജൻഡറി മലബാറുകാരുടെ ലെജൻഡറി വണ്ടിയായ ചെന്നൈ മംഗലാപുരം മെയിലൊരു യാത്രയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു goa ട്രിപ്പ് ഉണ്ട്. ആ goa ട്രിപ്പ് നമ്മുടെ ഫ്രണ്ട് ആര്യത്തിനായിട്ടൊരു ട്രിപ്പാണ്, ഒരു 1 വീക്ക് ട്രിപ്പ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ പോകുന്നുണ്ട്, നമ്മള് ബീഹാർ പോകുന്നുണ്ട്. ബീഹാർ സമ്പർക്ക് ക്രാന്തി കയറി ബീഹാർ പോകുന്നുണ്ട്. അപ്പൊ ബീഹാർ പോകുന്നത് ഇവിടുന്ന് മുംബൈ പോയിട്ട് മുംബൈ നേരെ ഡൽഹിക്ക് പോകും, മറ്റേ പുഷ്പ രാജധാനിക്ക്. എന്നിട്ട് അങ്ങനെ ബീഹാർ പോയിട്ട് തിരിച്ച് മൈസൂർ എന്നിട്ടാണ് അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ അതൊരു വലിയ ട്രിപ്പാണ്. ഫസ്റ്റ് ടൈമാണ് ഈ ബീഹാറിൽ ട്രെയിനിൽ പോകാൻ പോകുന്നത്. അപ്പൊ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടേക്കുള്ള യാത്രാ വീഡിയോസ് ഒക്കെ വരുന്ന ദിവസങ്ങളിൽ വരും.
വെറും 10 മണിക്കൂർ 35 മിനിറ്റ് ലേറ്റായിട്ട് നമ്മൾ സാവന്ത്വാടി റോഡിലെത്തിയിട്ടോ. വെറും 10 മണിക്കൂർ. വണ്ടി അനങ്ങുന്ന ലക്ഷണമൊന്നും ഇല്ലല്ലോ. വിടുവെന്നാൽ ആർക്കറിയാം. ആ കിടക്കുന്ന വണ്ടി ഉണ്ടോ? ആ വണ്ടി ഇവിടുന്ന് ഈ സാവന്ത്വാടിയിൽ നിന്ന് ദാദർ പോകുന്ന തുറ്റാരി എക്സ്പ്രസ് ആണ്. ഇതൊന്ന് ഈ കൊങ്കണിൽ ഡീസൽ വെച്ച് ഓടുന്ന ഏക വണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ. വണ്ടി വരാനുണ്ട് കേട്ടോ. Karmali Mumbai LTT AC express. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നോ എന്തോ. ഇവിടെ പല ടണലിലും ഇതേപോലെ സ്പീഡ് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ചില ചില ടണലിലൊക്കെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി താഴേക്ക് വരുന്ന കാണാം ഈ മഴ കാരണം. അപ്പോൾ ചില ടണലിലൊക്കെ ട്രെയിൻ പയ്യെയാണ് പോകുന്നത്. കാരണം എന്തെങ്കിലുമൊക്കെ വീണ് കിടപ്പുണ്ടെങ്കിൽ ഒന്നും അറിയത്തില്ലല്ലോ. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വർക്കൊക്കെ നടക്കുന്നുണ്ടാവും, ട്രാക്കിൽ എന്തെങ്കിലും വർക്കൊക്കെ ടണലിനകത്ത് നടക്കുന്നുണ്ടാവും. നിങ്ങളിപ്പോൾ ഈ കണ്ട ടണലാണ് പെർണം ടണല്. ഇവിടെയാണ് കഴിഞ്ഞ 2-3 ആഴ്ചക്ക് മുന്നേ ആദ്യമായിട്ട് ഒരു സംഭവം ഉണ്ടായിട്ട് ലൈൻ ബ്ലോക്ക് ആവുന്നത്. അത് ഈ ടണലാണ്. ആ ടണലിൽ ഫുൾ ഇപ്പോഴും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ടണലിനകത്ത് ഫുള്ള് വെള്ളം ഒഴുകുന്നു, താഴെ മൊത്തം വെള്ളമാണ്, ട്രാക്കൊക്കെ മുങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ട്രെയിൻ മൊത്തം ക്യാൻസൽ ചെയ്തതും ഡൈവേർട്ട് ചെയ്തതും ഒക്കെ. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ തിരുമിലുണ്ട്, പിന്നെയും ചവിട്ടി. ക്രോസിങ്ങിന് വണ്ടിയൊന്നും വരാനും ഇല്ല, പുറകിൽ വേറെ വണ്ടിയും ഇല്ല. ആർക്കറിയാം, വല്ല ഗുഡ്സ് വല്ലതായിരിക്കും. ഒരു ഗുഡ്സ് തന്നെ വരുന്നുണ്ട്, അതിന് വേണ്ടി ഇവിടെ പിടിച്ച കേട്ടോ. എന്താ മുന്നിലെ പൂമാലയൊക്കെ ഇട്ടേക്കുന്നേ, കൊള്ളാല്ലേ.
ഇതിപ്പോ നമ്മൾ ഏകദേശം മംഗളയുടെ ടൈം സ്ലോട്ടിലാണ് തോന്നുന്നു കയറി പോകുന്നത് കേട്ടോ. മംഗള ഈ സമയത്തെങ്ങാണ്ടാണ് മടുക എത്തേണ്ടത്. മംഗള പക്ഷെ കുറച്ച് പുറകിലാണ്, അത് കുറച്ച് ഡിലേ ഉണ്ട്. അതിന് കയറി പോകുമെന്നും അറിയത്തില്ല ഇനി. അങ്ങനെ വെറും 10.5 മണിക്കൂർ ഡിലേ ഉള്ളൂ. നമ്മളിവിടെ മഡ്ഗാവ് ജംഗ്ഷൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വെറും 10.5 മണിക്കൂർ. എല്ലാവർക്കും മഡ്ഗാവ് ജംഗ്ഷനിലേക്ക് സ്വാഗതം. രാവിലെ 7 മണിക്ക് എത്തേണ്ട വണ്ടിയാണ് ഇപ്പൊ ഇവിടെ വൈകിട്ട് 5:30 എത്തിയിരിക്കുന്നത്. ഈ റീഷെഡ്യൂൾ ആയ അറിയാത്തവരൊക്കെ എന്ത് ചെയ്യുമല്ലോ രാവിലെ വന്നിട്ട്. ഷോ, ഇതിവിടുന്ന് വൈകിട്ട് 6 മണിക്ക് പുറപ്പെടുന്ന കൊങ്കൺ കന്യ എക്സ്പ്രസ് ആട്ടോ. അപ്പൊ അതിന്റെ റേക്ക് അവരിപ്പോ കൊണ്ടുവന്നതാണ്. ഇവിടുന്ന് രാത്രിയില് മഡ്ഗാവിന്ന് മുംബൈക്ക് പോകുന്ന വണ്ടിയാണ്. വണ്ടിക്കകത്ത് ഞാൻ മാത്രമേ, മിക്കവാറും ഞാൻ മാത്രമേ കാണത്തുള്ളൂ. ഇനി ആരുമില്ല. നോക്ക്, നമ്മള് എറണാകുളത്തുനിന്ന് Pune പോയ സെയിം അവസ്ഥ കേട്ടോ. ഞാൻ ഫുഡ് ഓൺ ട്രാക്ക് വഴി ഒരു കിച്ചടി പറഞ്ഞായിരുന്നു. കാരണം ഇതിൽ ട്രെയിനിൽ ഫുഡൊന്നും മര്യാദയ്ക്കൊന്നും ഇല്ല. അപ്പോൾ രാത്രിയിൽ അത് ഒപ്പിക്കാം. ആരുമില്ല കേട്ടോ, പേടിയാവും രാത്രി തുറക്കാൻ. കാർവാർ സ്റ്റേഷൻ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയോ, അടിപൊളി. ആ മലയുടെ മുകളിൽ മഴക്കാറൊക്കെ ആയിട്ട് മഡ്ഗാവിന് കാർവാർ വരെ നല്ല കിടില റണ്ണായിരുന്നു കേട്ടോ. എങ്ങും നിർത്തിയില്ല. സാവന്ത്വാടിയും തൊട്ട് വലിയ പ്രശ്നമില്ലാതെ നമ്മുടെ Pune എറണാകുളം ഓടിക്കൊണ്ടിരിക്കുക. എങ്ങും അങ്ങനെ ഡിലേ ഒന്നുമില്ല. നല്ല അടിപൊളി ഫ്രെയിമാ മത്സ്യഗന്ധ ഇങ്ങോട്ട് കയറി വന്നത്. മത്സ്യഗന്ധ എക്സ്പ്രസ്സിന് വേണ്ടി നമ്മൾ 2 മിനിറ്റ് ഇവിടെ വന്നു. അപ്പോൾ പുറപ്പെടുമായിരിക്കും.
നമുക്കിപ്പോ അർജുൻ എന്ന് പറഞ്ഞ ചേട്ടനെ കാണാണ്ടായ ആ ഗംഗാവലി പുഴ ഇപ്പൊ കാണാൻ പറ്റും. അങ്കോല സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണ് ആ പുഴ. അതിപ്പോ കാണിച്ചു തരാം. നിങ്ങളത് കണ്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കാരണം വെട്ടം കുറച്ച് കുറവായിരുന്നു. അങ്ങ് ദൂരെ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അവിടെ റെസ്ക്യൂ ഓപ്പറേഷനൊക്കെ നടക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ഇടുന്ന ദിവസം ആ ചേട്ടനെ കിട്ടിയോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഓരോ മനുഷ്യരുടെ ഓരോ അവസ്ഥ എന്തൊക്കെയല്ലേ. ഇതിനകത്ത് ആരുമില്ലേ, വണ്ടിക്കകത്ത് ആരുമില്ലേ, ഞാൻ മാത്രമുള്ളേ, നോക്കാൻ ആരുമില്ല. അയ്യോ, വണ്ടിയാണെ കിടിലം പോക്കേ. ഇപ്പൊ എങ്ങനെ നിർത്തുന്നില്ല. അടുത്ത സ്റ്റോപ്പ് കുന്താപ്പുരയാണ്. കുന്താപ്പുര അടിപൊളി. ആരുമില്ല, ഒറ്റ മനുഷ്യനില്ല, ഞാൻ മാത്രം. നമ്മൾ 9 മണിക്കൂർ 41 മിനിറ്റ് ലേറ്റ് ആയിട്ട് കുന്താപ്പുര എത്തി കേട്ടോ. കുന്താപ്പുര. ഇനി കുന്താപ്പുര തന്നെ പിന്നെ ഉടുപ്പി, പിന്നെ മംഗലാപുരം ജംഗ്ഷൻ. അടിച്ചു പറത്തി വന്ന് നാവെടുത്ത് വായിലിട്ടതേ ഉള്ളൂ. ഉടനെ ആയിട്ട് ക്രോസിംഗ് ആയിട്ട് നമുക്ക് മംഗലാപുരം മുംബൈ CSMT express വരുന്നുണ്ട്, അഥവാ കൊങ്കൺ റെയിൽവേയിലെ റോക്കറ്റ് എന്ന് പറയും ഈ വണ്ടീനെ. അപ്പൊ ഈ വണ്ടി ക്രോസിങ്ങിന് വേണ്ടി വരുന്നുണ്ട്. ഈ വണ്ടി റീഷെഡ്യൂൾഡ് ആയാണ്. 1.5 1.75 2 മണിക്കൂർ കണ്ട് റീഷെഡ്യൂൾഡാ. ഈ വണ്ടിക്കുണ്ട് കേട്ടോ AC 2 tier cum 3 tier. അതായത് ഈ ഒരു കോച്ചിന്റെ പകുതി ഭാഗം 3 ടയറും പകുതി ഭാഗം 2 ടയറും.
നമ്മളിപ്പോ ഒരു 9 മണിക്കൂർ 20 മിനിറ്റ് ഡിലേ ആണ് മംഗലാപുരം എത്താറായി. അപ്പൊ രാവിലെ എണീക്കുമ്പോ എവിടെ എത്തുമെന്ന് ആർക്കറിയാം. ഷൊർണൂർ ജംഗ്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Welcome to Shoranur junction. Shoranur ജംഗ്ഷനിൽ എത്തിയിരിക്കുന്ന നമ്മൾ 11 മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് ഗൈസ്. പക്ഷെ രാത്രി നല്ല വീഡിയോയിലായിരുന്നു. പക്ഷെ 11 മണിക്കൂർ ഡിലേ ആയിട്ടാണ് ഇവിടെ എത്തിയത്. ഇപ്പൊ രാവിലെ 6 മണിയാണ്. നമ്മുടെ എറണാകുളത്തിന് ഇപ്പൊ ഇഷ്ടംപോലെ ലോക്കോ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എറണാകുളത്തിന് കിട്ടിയ WDG 4D loco ആണ്. എനിക്ക് അടിപൊളിയല്ലേ? ഗോൾഡൻ ഡോഗ് ഷെഡിന്റെ കിട്ടിയ ലോക്കോ വേണ്ട. നമ്മുടെ Pune എറണാകുളത്തിന് ഷൊർണൂർ വിട്ടാൽ പിന്നെ തൃശ്ശൂർ മാത്രമുള്ള സ്റ്റോപ്പ് കേട്ടോ. തൃശ്ശൂർ എറണാകുളം, വേറെ അതിന്റെ ഇടയ്ക്കൊന്നും സ്റ്റോപ്പില്ല. പക്ഷെ ഫ്രണ്ടിൽ മംഗളം കയറിയിട്ടുണ്ട്. നമ്മളെ Pune ന്ന് കയറിയ ശേഷം ഇന്നലെ രാത്രി മംഗലാപുരത്ത് നിന്നാണ് ഒരു ചേച്ചി കയറിയത്, ഒരു ടി ചേച്ചി. അപ്പൊ പുള്ളിക്കാരി ചോദിച്ചു, ഇതിനായിട്ട് ടിക്കറ്റ് നോക്കിയില്ലെന്ന് പറഞ്ഞു. ടിക്കറ്റ് നോക്കിയില്ല, ആരും വന്നില്ല എന്ന് പറഞ്ഞു. പുള്ളിക്കാരിയാണ് ടിക്കറ്റ് നോക്കിയത്, വേറെ ആരും വന്നില്ല ടിക്കറ്റ് നോക്കാൻ വേണ്ടി. വണ്ടി ഒരു 10-15 മിനിറ്റ് ഇവിടെ കരൂക്കുറ്റി അടുത്ത് പിടിച്ചിട്ടേക്കുമായിരുന്നു. അവിടെ S6 അവിടെ കണ്ട് താഴെ വീട്ടിൽ അവിടെ കണ്ട് പുക വരുന്നെന്നും പറഞ്ഞുകൊണ്ട് ഗാർഡ് ഹെൽപ്പ് ഒക്കെ വന്ന് ഇറങ്ങി നോക്കിയിട്ട് പോയി. ഇപ്പൊ കുഴപ്പമില്ലെന്നൊന്ന് വിട്ട്. ഇത് ഇന്നലെ രാത്രിയിലെ 9:45 എറണാകുളത്തുന്ന വണ്ടിയാണ്. എന്നിട്ട് വെളുപ്പിന് 2:15 തിരിച്ചു പോകേണ്ടതാണ്. ഇതിപ്പോ റീഷെഡ്യൂൾഡ് ആയിട്ടുണ്ട്. 2:15 ഇവിടെ വേണ്ട വണ്ടി 10:15 വിടത്തുള്ളൂ. അതായത് 8 മണിക്കൂർ റീഷെഡ്യൂൾഡ്. രാവിലെ 10:15. നമ്മളിപ്പം 8:15. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഈ എറണാകുളത്തൊക്കെ യാത്ര സമീപിക്കുന്ന വണ്ടികളൊക്കെ ഇത് തന്നെ അവസ്ഥ. എറണാകുളത്തുനിന്ന് മുമ്പ് എറണാകുളത്തുനിന്നും വേണ്ട, തൃശ്ശൂർ കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ ഉരുട്ടലാണ്. ഇപ്പം എറണാകുളം ഔട്ടറിൽ, നോർത്ത് ഔട്ടറിൽ കൊണ്ട് ഒതുക്കി. ഇനി ഇപ്പം ഏത് കാലത്ത് എപ്പോൾ തന്നെ മണി 8:30 8:45. അങ്ങനെ നമ്മൾ ഫൈനലി 10 മണിക്കൂർ 50 മിനിറ്റ് ഡിലേ, 10 മണിക്കൂർ 50 മിനിറ്റ് ഡിലേ ആയിട്ട് നമ്മൾ എറണാകുളം ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്.
അപ്പോൾ ഈ 10 മണിക്കൂർ 50 മിനിറ്റ് യാത്രയിൽ 8 മണിക്കൂർ സെൻട്രൽ റെയിൽവേ, 2 മണിക്കൂർ Konkan railway, 50 minute southern railway. അപ്പം 3 പേരെയും കൂടി ഈക്വലി ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. Special thanks to central railway controller. അടിപൊളി കേട്ടോ. വീട്ടിൽ വന്ന് അമ്മയെ കാണിച്ചില്ലായിരുന്നു. എങ്ങനെയുണ്ട് ഇപ്പോൾ?
വേദന കുറവുണ്ട്, എന്നാലും ഉണ്ട്. തൂക്കിയിട്ടൊക്കെ ഇരുന്ന വേദന.
ആ സ്റ്റിച്ച് എടുക്കാൻ ഇന്ന് പോണം. അതുകൊണ്ട് തന്നെ രാവിലെ ഓടിപ്പടിച്ചിങ്ങ് വന്നത്.
സ്റ്റിച്ച്. നീ വരുമോ എന്നുള്ള ടെൻഷനാണ്, എപ്പോൾ വരുമെന്നുള്ളത്. രാവിലെ പോകണം ഹോസ്പിറ്റലിൽ.
വന്നു, രാവിലെ തന്നെ വന്നത് ഭാഗ്യം. ഹായ്, എന്തുണ്ട്, സുഖമല്ലേ?
നല്ല ട്രെയിൻ കൊള്ളാം, നല്ല.
ഞാനിവിടെ രാവിലെ നിങ്ങളിവിടെ തീറ്റ തുടങ്ങി. നമ്മ നിതിൻ ബ്രോ ആണ്, നിതിൻ ബ്രോ മെട്രോമാൻ.
ഇതിങ്ങനെ തന്നെയല്ലേ മുറിക്കണ്ടേ?
ആ മുറുക്കി മുറുക്കി. ഹായ്.
Subscribe to channel Swetha Bhakthan.
ഇല്ലില്ല, ചെയ്യരുത്, ആരും ചെയ്യരുത്.
ചെയ്യണം ചെയ്യണം.
ഇത് ഞാൻ ഇവിടുന്ന് Pune നിന്നുണ്ടെന്ന സാധനം കേട്ടോ. ഇതെന്തോ കാക്രയോ, കാക്രയും പിന്നെ മിഠായിയൊക്കെ.
കാക്ര.
അപ്പോൾ Pune എറണാകുളം സൂപ്പർ ഫാസ്റ്റിൻ്റെ വീഡിയോ എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നല്ല കിടില യാത്രയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയാം. അടുത്ത ദിവസം കാണാം. അപ്പോഴേക്കും ബൈ.